നമസ്കാരം. Hareesh Peradi അറിയാലോ, നമ്മൾ കുറേ സിനിമകളിലെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മികവ് പുലർത്തുന്ന ഒരു നടനാണ്. നാടക ഫീൽഡിൽ നിന്നാണ് പുള്ളി വന്നിരിക്കുന്നത് സിനിമയിലോട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം പുള്ളിൻ്റെ അഭിനയത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ലാസ്റ്റ് ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബനിലും അതിൻ്റേതായ രീതിയിലുള്ള ഒരു മികവ് പുള്ളി പുലർത്തിയിട്ടുണ്ട്. അറിയാലോ, മലൈക്കോട്ടെ വാലിബൻ എന്നുള്ള ലെവലിലൊരു സ്ലോ പേസിൽ പോകുന്ന ഒരു പടമാണ്. ഒരു മുത്തശ്ശി കഥ, ഒരു കഥ വായിക്കുന്ന ടൈപ്പിൽ പോകുന്നതാണ്. പുള്ളിൻ്റെ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളെല്ലാം നമ്മളൊരു നാടകം കാണുന്ന ഒരു ഫീലിൽ കണ്ടതാണ്. അതെല്ലാം ആ പടത്തിൻ്റെ ജോണർ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. കുറേ കഥാപാത്രങ്ങൾ അതേപോലെ ഒരു നാടക ശൈലിയിൽ ഡയലോഗ് പറയുന്ന ഡയലോഗ് ഡെലിവറിയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ നേരെ ചൊവ്വേ എന്ന് പറഞ്ഞ പരിപാടിയിൽ അങ്ങനെ നമ്മുടെ Hareesh Peradi വന്നിട്ട് പറയുണ്ടായിരുന്നു, മലൈക്കോട്ടെ വാലിബനെ തകർക്കാൻ ശ്രമിച്ചു കുറേ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞ ഹിറ്റ് പടത്തിനെ തിയേറ്ററിൽ നിന്ന് എടുത്തു മാറ്റാൻ റിവ്യൂ അടക്കമുള്ള ഒരു സംവിധാനം ദുരുപയോഗപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ചൊവ്വയിൽ പുള്ളി വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ മലൈക്കോട്ടെ വാലിബൻ ഈ റിവ്യൂ എന്ന് പറഞ്ഞ റിവ്യൂ ബോംബിങ് ഇതിനെക്കുറിച്ച് സംസാരിച്ചതിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ വയ്ക്കാം.
എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം വെച്ചാൽ പല കാരണങ്ങളുണ്ടായിരിക്കാം അതിന്. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണത്തിലേക്ക് മാത്രം അത് ഫോക്കസ് ചെയ്യപ്പെടുന്നതിൽ അർത്ഥമില്ല തോന്നുന്നു. കാരണം അത്തരം നമുക്കിടയിൽ നിന്ന് ഒരു നല്ല പ്രോഡക്റ്റ്, ഒരു ലോക നിലവാരമുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടായി വരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് മറ്റുള്ളവരെ ഏറ്റവും വലിയ പ്രശ്നമാക്കുന്നത് കൂടുതൽ ആളുകൾ. എന്നാൽ അതിനൊന്ന് തകർത്തേ പറ്റുള്ളൂ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ, സോക്കോൾഡ് ഈ റിവ്യൂവേഴ്സ് എന്ന് പറയുന്ന അവർ റിവ്യൂവേഴ്സ് ഒന്നും അല്ല എങ്കിൽ പോലും വേഷങ്ങളൊക്കെ കെട്ടി അപ്പോൾ അവർക്ക് അതിൽ നിന്ന് കുറേ വരുമാനം ഉണ്ടായിരിക്കാം, അതും ഒരു കാരണമായിരിക്കാം. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്.
പക്ഷേ ഇതേ സംവിധാനം.
അതാണ് ഈ രമേഷ് പേരടി പറയുന്ന കാര്യം. അതിനെക്കുറിച്ചാണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ അല്ലേ? വിഷം കെട്ടി റിവ്യൂ പറഞ്ഞു എന്നുള്ളതൊക്കെ പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പ്രശസ്ത റിവ്യൂവറും പുള്ളിൻ്റെ വെയിറ്റ് സിനിമാക്കാരുടെ ഒരു പേടി സ്വപ്നവുമായിട്ടുള്ള നമ്മുടെ കോക്കിനെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. പക്ഷെ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഒരിക്കലും ഒരു വലിയൊരു പ്രൊഡക്റ്റ് നമ്മുടെ ജനങ്ങളിലോട്ട്, വലിയൊരു പ്രൊഡക്റ്റ് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു വലിയൊരു രീതിയിൽ കാൻവാസിലൊക്കെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മലയാളികൾ എന്നുള്ള ലെവലിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള സിനിമകൾ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമ ഇത്ര ലോക നിലവാരത്തിലോട്ട് ഉയർന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേഴ്സണലി പ്രേക്ഷകർ എന്നുള്ള ലെവലിൽ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്ത് പേക്കൂത്തും കാണിച്ചിട്ടൊരു പടം ഇറക്കി വിടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം അത് ചെയ്യുന്നത് വലിയ ക്ലിയർ ആണെന്നുള്ള കാര്യം അറിയില്ല. കാരണം മലയാളി പ്രബുദ്ധ പ്രേക്ഷകർ ഇപ്പോഴും മലയാള സിനിമയിലെ ഒരു അവൻ്റെ കഷ്ടപ്പാട് കണ്ട് അതുകൊണ്ട് ഈ പടം നമ്മൾ രണ്ട് പ്രാവശ്യം പോയി കാണാം, തിയേറ്ററിൽ പോയി കാണാം, അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഒരു മനോഭാവം ഉള്ളതല്ല. ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതും എന്നും പറഞ്ഞ ഒരു പ്രേക്ഷകർ തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് അളക്കാൻ അവിടെ ആരും നിൽക്കണ്ട. കാരണം അവർക്കറിയാം നല്ലത് ഏത് ചീത്ത ഏതെന്നുള്ളത്. പിന്നെ ഒരു പടത്തിനെ ഒരാൾ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്ര കോടി ജനങ്ങളുണ്ട്, പുറത്തും എത്ര ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ ഒരു വ്യൂ പോയിന്റിൽ ഈ പടം ചിലപ്പോൾ മോശം എന്ന് പറഞ്ഞ പടം ചിലപ്പോൾ നല്ലതായിട്ട് വരാമല്ലോ. അങ്ങനെ ഇറങ്ങിയ ചരിത്രങ്ങളും ഉണ്ട്, അങ്ങനെ മോശം പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഓടിയത്. അപ്പോൾ അതുകൊണ്ട് റിവ്യൂ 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 ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ റിവ്യൂവിനെ കുറിച്ച്. റിവ്യൂ ബോംബിംഗ് അല്ല ഒരു പടത്തിൻ്റെ പരാജയത്തിന് കാരണം, ആ പടത്തിൻ്റെ കണ്ടന്റിൻ്റെ പ്രശ്നമാണ്, അതിൻ്റെ ഡയറക്ഷൻ്റെ പ്രശ്നമാണ്, അതിൻ്റെ കഥൻ്റെ പ്രശ്നം, എല്ലാ പ്രശ്നമാണ്. അല്ലാതെ ഒരു റിവ്യൂ കൊണ്ടൊന്നും നിലവിൽ ഒരു പടത്തിനെ തകർക്കാൻ പറ്റുന്ന എനിക്ക് വിശ്വാസവുമില്ല. അത് ഹരീഷ് പേരടിക്ക് ചിലപ്പോൾ മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം.
ഈ സിനിമയിൽ ഇപ്പം നമുക്ക് മോഹൻലാൽ എന്ന് പറയുന്ന സൂപ്പർ താരമല്ല എന്ന് വെക്കുക, മറ്റൊരാളാണെന്ന് വെക്കുക, ഈ സിനിമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ സിനിമ ഭയങ്കരമായിട്ട് വാഴ്ത്തപ്പെടും.
മോഹൻലാലെ വെച്ചുണ്ടാക്കിയ ഹൈപ്പാണ് പ്രശ്നമായതെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഹൈപ്പാണ് പ്രശ്നം എന്നല്ല ഞാൻ വിശ്വസിക്കുന്നത്. അത് മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട്, ചില നിഗൂഢമായ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിനു മുൻപ് നടന്ന മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചതാണ്. അത് 12:30 മണിക്ക് 12:45 ഷോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ സന്തോഷ് കുരുവിള അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങൾ റെയ്ഡ് ചെയ്ത് പിടിച്ച സമയത്ത് വാഴക്കാലയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് ചാനൽ സംവിധാനങ്ങളോടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ കൂടെ നടക്കുന്നുണ്ട്.
ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ തകർക്കാൻ കഴിയുന്ന ഒരു നടനല്ലല്ലോ മോഹൻലാൽ. കാരണം അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. അപ്പോൾ ആരിത് ചെയ്തു എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അത് എനിക്ക് പറയാൻ പറ്റില്ല. അത് നിയമപരമായി കണ്ടെത്തിയിട്ട് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ട കാര്യമാണ്. അത് മൊത്തം മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യും. ആ നിയമപരമായിട്ടുള്ള ഇടപെടൽ, അത് കണ്ടെത്തൽ, ഇത്തരം ആളുകളെ ഇതിനെ നശിപ്പിക്കൽ, എന്നിട്ട് യഥാർത്ഥ വിമർശകർ വരട്ടെ. പണ്ടൊക്കെ നമ്മൾ കൃഷ്ണൻ നായർ സാറിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ വായിച്ച് വളർന്ന ആളുകൾ, കോഴിക്കോടൻ്റെ വായിച്ച് വളർന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ അത്തരം സാധനങ്ങൾ ഉണ്ടാവട്ടെ.
ഓക്കെ, അപ്പം മുമ്പൊക്കെ
അത്ര ആ കാലഘട്ടത്തിൽ അത് അങ്ങനെ എഴുത്തായിരുന്നെങ്കിൽ ഇന്നത് മാറി. സോഷ്യൽ മീഡിയയിൽ എഴുതാൻ തുടങ്ങിയ ആൾക്കാർ ബ്ലോഗായിട്ട് വരാൻ തുടങ്ങി, വീഡിയോ ആയിട്ട് വരാൻ തുടങ്ങി. കാലത്തിനനുസരിച്ച് കോലം മാറണം എന്നുള്ള ലെവൽ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും ആ 92 കാലഘട്ടത്തിൽ നിൽക്കണം എന്നാണ് പറയുന്നത്. പിന്നെ സിനിമാക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ പറഞ്ഞിട്ട് ഇവർ പടം തകർക്കണോ എന്ന് പറഞ്ഞിട്ടാണ്. ഇത്രയും വലിയൊരു ക്യാൻവാസിലൊരു പടമൊക്കെ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും വലിയ ബിൽഡപ്പിലൊക്കെ ഒരു പടം ഇറങ്ങുന്ന സമയത്ത് ആ റിലീസ് ചെയ്തതിൻ്റെ 5 മിനിറ്റ് കഴിഞ്ഞതും ഈ പടത്തിൻ്റെ ഒരു ക്യാമറ പ്രിന്റ് കോപ്പി പല വെബ്സൈറ്റുകളിലും അവൈലബിൾ ആണ്. പ്രിന്റ് കോപ്പി എന്ന് വെച്ചാൽ അത്രയും ക്യാമറ പ്രിന്റിലെ ക്വാളിറ്റി പ്രിന്റുകൾ പറയും. പല ഇല്ലീഗൽ സൈറ്റിലും എന്താ പറയുക, 400 MB, 200 MB, 1 GB, 2 GB എന്നൊക്കെ പറഞ്ഞ് അവൈലബിൾ ആണ്. എന്തുകൊണ്ട് ഇവർക്ക് അവരിനെ വിരൽ ചൂണ്ടാൻ പറ്റുന്നില്ല? ഒരു പടത്തിനെ കുറിച്ച് കഥയല്ല പറയുന്നത്, പടം മോശമാണ് മോശമാണെന്ന് പറയുള്ളൂ. പക്ഷേ അത് ഇവരുടെ അതേ സാധനത്തിനെ കോപ്പി അടിച്ച് അവിടെ വെച്ചിരിക്കുകയാണ് സിനിമന്റെ.
അതിന് എന്താണ് ഈ ആൾക്കാരൊന്നും നിലവിൽ പ്രതികരിക്കാത്ത സിനിമാക്കാർ? പിന്നെ നമ്മുടെ അറബിക്കടലിലെ സിംഹം എന്ന് പറഞ്ഞൊരു പടം റിലീസായപ്പോൾ ഇങ്ങനെ ഒരു റിവ്യൂവിൻ്റെ ഒരു വീടൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ പരിപാടി നടത്തുന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ട് അവരിനെ ഒന്നും നിയമത്തിന്റെ മുന്നിലോട്ട് കൊണ്ടുവരുന്നില്ല? സിനിമനെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നതും അതിനുവേണ്ടി ഒരു കൊട്ടേഷൻ എടുക്കലും പൈസ മേടിക്കലും കാര്യങ്ങളാകുമ്പോൾ അവരിനെയാണ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അതിപ്പോൾ ആര് തന്നെ മേടിച്ചാലും അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ പടത്തിനെ കുറിച്ച് പറയാം, അല്ലാണ്ട് ഒരാളുടെ വ്യക്തിഹത്യ നടത്തണമെന്നും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റിവ്യൂവർ അതൊന്നും അല്ല. പിന്നെ രാഷ്ട്രീയ മലയിക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ നിന്ന് നാമാവശേഷമായി പോകാനുള്ള കാരണം വേറൊന്നുമല്ല, അവർ പറയുന്ന കാരണം സിനിമാ പ്രവർത്തകർ നെഗറ്റീവ് റിവ്യൂ, മനഃപൂർവമായ ഡീഗ്രേഡിങ്, ഫാൻ ഫൈറ്റ്, പോരാത്തതിന് രാഷ്ട്രീയ തൽപരകക്ഷികളുടെ ഇത് പ്രകാരം ഈ പടത്തിനെ നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയെന്നാണ്. ഒരു സാധാരണ പ്രേക്ഷകൻ ഇതൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. നോക്കിയിട്ട് പോകുന്നവരും ഉണ്ട്. ഒട്ടുമിക്ക പേരും പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്. അല്ലാതെ രാഷ്ട്രീയം നോക്കിയിട്ടോ ഒന്നും നോക്കിയിട്ടോ മലയാളി പ്രേക്ഷകർ പടത്തിന് പോവില്ല. അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഏത് ഇതാണെങ്കിലും പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിൻ്റെ പാപ്പൻ എന്ന് പറഞ്ഞ പടം, അതിന് ഗരുഡൻ എന്ന് പറഞ്ഞ പടം, എത്ര മേരേനം മേഹു മൂസ പറഞ്ഞ പടമൊക്കെ തിയേറ്ററിൽ പോയി കണ്ടത് അവൻ സുരേഷ് ഗോപി BJP കാരനാണെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെയാണെങ്കിൽ BJPക്കാർ മാത്രം പടത്തിന് കണ്ടാൽ പോരെ? അങ്ങനെയൊന്നുമില്ല, രാഷ്ട്രീയം ഇതൊന്നും നോക്കില്ല. പിന്നെ മലയിക്കോട്ടെ വാലിബൻ ഇറങ്ങിയതിൻ്റെ തൊട്ട് മുമ്പായിരുന്നു നമ്മുടെ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങും പ്രവേശനവും അനുമതിയെല്ലാം നടത്തിയത്. അതിന് ലാലേട്ടൻ പോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. അതാണ് ഇവരുദ്ദേശിക്കുന്നത്. പക്ഷെ അതല്ല, ആ പടം എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലല്ല പടം എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സംവിധായകൻ തന്നെ പറഞ്ഞു, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഞാൻ എടുത്തു വെച്ചത്. അത് സംവിധായകന് മാത്രം അറിഞ്ഞുകൊണ്ടായില്ലല്ലോ, അത് കാണുന്ന നമുക്കും കൂടി മനസ്സിലാവണ്ടേ. അങ്ങനെ മനസ്സിലാവാത്ത പ്രേക്ഷകർ തിയേറ്ററിലോട്ട് പോകില്ല. ഇപ്പം ഞാൻ ആ പടം കണ്ടു, എനിക്ക് അറിയാം, എനിക്ക് ചിലപ്പോൾ എനിക്ക് അതിൻ്റെതായ രീതിയിൽ കണക്റ്റായി, എൻ്റെ ഇത് വീട്ടുകാരനെ കൊണ്ടുപോയി കാണിച്ചാൽ അവർ കണക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് പേഴ്സണലി എനിക്കറിയാം. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് വന്നിട്ട് ഞാൻ വേണ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ കൊണ്ടുപോകില്ല. അതങ്ങനെയാണ് അതിൻ്റെ ഇത്. അല്ലാതെ അതേപോലെ തന്നെ ഭ്രമയുഗം പറഞ്ഞ പടം ഇറങ്ങി, നമുക്ക് മനസ്സിലാവുന്ന തരത്തിലാണ് എടുത്തു വെച്ചിരുന്നത്. അത് മനസ്സിലാവാത്ത തരത്തിലെടുക്കാം, പക്ഷെ ആ സംവിധായകൻ ചെയ്തത് നമുക്ക് മനസ്സിലാവുന്ന തരത്തിലാണ് പടം എടുത്തിരിക്കുന്നത്. അങ്ങനെ വേണം പടം എടുക്കാൻ. അല്ലാതെ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ച് നിങ്ങൾ ഇതിലൊക്കെ മനസ്സിലാക്കിയെടുത്തു എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും ബുദ്ധിജീവി ചമഞ്ഞിരിക്കുന്നവരല്ലല്ലോ കേരളത്തിൽ. ഒരു എന്റർടൈനർ അതാണല്ലോ നമ്മളത് ഉദ്ദേശിക്കുന്നത്, നിങ്ങളൊരു ബിസിനസ്സുമാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ ആൾക്കാർ വാങ്ങും, ഉപയോഗിക്കും. അതേപോലെ തന്നെയാണ് നല്ലൊരു കണ്ടന്റ് ആണെങ്കിൽ അത് ആൾക്കാരിലോട്ട് എത്തും, തിയേറ്ററിലോട്ട് ആൾക്കാർ കയറും, അതിലൊരു സംശയമില്ല എന്നുള്ള കാര്യമാണ്.
പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് അവർ വരവേൽക്കും. അങ്ങനെ മാത്രം അതിനെ കണ്ടുകൂടെ? അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ സിനിമ എൻഗേജിങ് അല്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഇമോഷണൽ കണക്റ്റ് ഇല്ല എന്ന് തോന്നിയത് കൊണ്ടാകുമോ?
അങ്ങനെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്ക് യഥാർത്ഥ പ്രേക്ഷകൻ സിനിമ തിയേറ്ററിലെത്തുകയും അത് നല്ല സിനിമയാണെന്ന് നിറയെ പോസിറ്റീവായ പോസ്റ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ വന്നു തുടങ്ങി. എങ്കിൽ പോലും ആദ്യത്തെ ആ ദിവസം ഉണ്ടായ ആ ഇടിച്ചിലിന് കാരണം അത് ടിക്കറ്റായി മാറുക എന്ന് പറയുന്ന സ്ഥലത്തൊരു ചെറിയ ഒരു പ്രശ്നം വരുന്നുണ്ട്. അവിടെയാണ് ഞാൻ പറയുന്നത്.
ഒരു സിനിമ അത്ര വിജയമല്ലെങ്കിൽ കൂടി അതിന് നാച്ചുറലായിട്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഒരു ഓട്ടമുണ്ടാകും. അതുപോലും ഉണ്ടാകാത്ത തരത്തിൽ ഉള്ള ഒരു നീക്കം ഈ സിനിമയ്ക്കെതിരെ ഉണ്ടായി എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ അതെ, സിനിമയ്ക്കെതിരെ ഭയങ്കരമായിട്ടുണ്ട്, വളരെ ബോധപൂർവം നടന്ന സംഭവം
അത് മനഃപൂർവ്വമായിട്ടാണെന്ന് ഒരുപക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ ലോക സിനിമയ്ക്ക് തന്നെ മലയാളത്തിൻ്റെ മേൽവിലാസമാകേണ്ട സിനിമയായിരുന്നു ഇതെങ്കിൽ അതിനെതിരെ പ്രവർത്തിച്ച ആളുകൾക്ക് ഒരു ഉദ്ദേശമുണ്ടാവും. അതിനെക്കുറിച്ച് താങ്കളുടെ അന്വേഷണത്തിൽ ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ?
അല്ല. അതിനെക്കുറിച്ച് എനിക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല.
അത് മോഹൻലാലായിരുന്നു ലക്ഷ്യം അതോ ലിജോ ആയിരുന്നു?
എനിക്ക് തോന്നുന്നത് ലാലേട്ടനായിരുന്നു ലക്ഷ്യമെന്നാണ് തോന്നുന്നത്.
ഇപ്പോൾ താങ്കൾ വളരെ വളരെ നല്ല അയ്യനാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സിനിമ ഉദ്ദേശിച്ചതുപോലെ വിജയിക്കാത്ത കാര്യത്തിൽ താങ്കൾക്ക് വലിയ സങ്കടമുണ്ടോ?
എന്നെ സംബന്ധിച്ചോളം അങ്ങനെയൊന്നുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ സിനിമ വിജയിക്കാത്തതിൽ സ്വാഭാവികമായിട്ട് അതിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലയ്ക്ക് നമുക്ക് അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കും. അതേ സമയത്ത് ഈ അയ്യനാർ എന്ന കഥാപാത്രം എനിക്ക് നല്ല പ്രതികരണങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഇനി അതിന് വളർച്ചയുണ്ട്. പയ്യനാർക്കും ഈ സിനിമയ്ക്കുള്ള വളർച്ച എന്ന് പറയുന്നത് ഇവിടം കൊണ്ട് ഈ തിയേറ്ററുകൾ കൊണ്ട് അവസാനിക്കുന്നതല്ല.
അതെ,
അത് ഇനിയും നാളെ പുതിയ തലങ്ങളിലേക്ക്, പുതിയ ഫെസ്റ്റിവലുകളിലേക്ക്.
അപ്പോൾ അതുകൊണ്ട് റിവ്യൂവോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ടോ ഒരു പടത്തിനെയൊന്നും നമുക്ക് ഒരു തരത്തിലും ഡീഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, മലയാളി പ്രേക്ഷകർ മണ്ടന്മാരല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ പുറകെയോ അല്ലെങ്കിൽ ഒരു റിവ്യൂവിൻ്റെ പുറകെയോ പോകുന്നവരല്ല. പക്ഷേ ഒരു മോശം കണ്ടന്റ് തന്നു കഴിഞ്ഞാൽ അത് മോശം എന്ന് പറയാനുള്ള ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം ഈ കേരളത്തിലെ പ്രേക്ഷകർക്ക് നിലവിലുണ്ട്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ വ്യക്തിഹത്യ നടത്തുന്നത് അത് തികച്ചും മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ കണ്ടന്റ് അത് മോശമാണെന്നുണ്ടെങ്കിൽ ഏത് വലിയ ഹിറ്റ് മേക്കർ രാജമൗലിൻ്റെ പടമായാലും മോശമാണെങ്കിൽ മോശം തന്നെ പറയും. അതല്ല, പിന്നെ ഇവർക്കൊക്കെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിൻ്റെയൊക്കെ ഇത്രയും വർഷത്തെ കരിയറിൽ വെച്ച് നോക്കുന്ന സമയത്ത് എല്ലാം പോസിറ്റീവ് റിവ്യൂ കേട്ടിട്ട് പെട്ടെന്നൊരു നെഗറ്റീവ് റിവ്യൂ വരുന്ന സമയത്ത് അവരുണ്ടാക്കിയ പ്രൊഡക്റ്റിനെ ഓട്ടോമാറ്റിക് അവർ എന്തായാലും കുറ്റം പറയില്ലല്ലോ. പക്ഷേ ആ ഒരു വെള്ളിയാഴ്ച സമയങ്ങളിലോ ഒരു ദിവസം മൊത്തം പ്രേക്ഷകരുടെ കയ്യിലാണ്. അതുവരെ അവരുടെ പ്രൊഡക്റ്റ് ആയിരിക്കും. അതിനുശേഷം ഈ പ്രൊഡക്റ്റ് നിലവിൽ നിൽക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്ന പ്രേക്ഷകരായിരിക്കും. അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ കണ്ടന്റ് നല്ലതാണ്. കണ്ടന്റ് ഉള്ള പടങ്ങൾ നിറസദസ്സോളോടെ ഓടിയ ചരിത്രം നമുക്കുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ രണ്ട് പടങ്ങൾ, പ്രേമലു അന്വേഷിപ്പിൻ കണ്ടെത്തും പറഞ്ഞ പടമടക്കം നമുക്കതിനുള്ള ഉദാഹരണമാണ്. കണ്ടന്റ് അതാണ് മെയിനായിട്ടുള്ളത്. ഡയറക്ടർ എന്ത് ഉദ്ദേശിച്ചു എന്നല്ല, പ്രേക്ഷകർക്ക് എന്ത് മനസ്സിലായി എന്നുള്ളതാണ് കാര്യം.